കേരളത്തിൽ വീണ്ടും ഒരു നരനായാട്ട്. അതെ, സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുടെ ഞെട്ടലിലാണ് കേരളം ഇപ്പോൾ. ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുഖ്യപ്രതി അഖിലിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസിനും ആശ്വാസകരം തന്നെയാണ് ഈ വാർത്ത. എന്നാൽ കേസിന്റെ എഫ് ഐ ആർ എങ്ങനെയാവും തയ്യാറാക്കുക? സി പി എമ്മിന്റെ മാതൃസംഘടനയായ എസ് എഫ് ഐ നടത്തിയ ഈ നരഹത്യ തെരഞ്ഞെടുപ്പിനെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും? ഇതാണോ പ്രതികളെ പിടികൂടാൻ സമയം ഇത്രയും നീണ്ടത്? തുടരെ തുടരെയുള്ള ഇത്തരം കൊലപാതകങ്ങൾ അല്ല, തെറ്റി പറഞ്ഞതൊന്നുമല്ല, ആത്മഹത്യയല്ല, ഇത് കൊലപാതകങ്ങൾ തന്നെ. ആരാണ് ഇതിനൊക്കെ ഉത്തരം പറയുന്നത്? കോളേജിലെ പരിപാടിയിൽ നൃത്തം ചെയ്തതിന്റെ പേരിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെയാണ് വിവസ്ത്രനാക്കി എസ് എഫ് ഐക്കാർ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്. കോളേജ് ഹോസ്റ്റലിൽ അടിപിടികൾ ഇടയ്ക്കുണ്ടാകുമ്പോഴും ഒന്നും പുറത്തു പോകരുത് എന്നാണത്രേ അലിഖിത നിയമം. ഈ നിയമങ്ങൾ വെച്ച് വാഴിക്കുന്നത് ആരാണ് ശരിക്കും? വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല, ഭീഷണിയുടെ സ്വരമാണ് മുഴങ്ങുന്നത് അത്രയും. കോളേജ് അടക്കി ഭരിക്കുന്ന ഒരു പ്രത്യേക സംഘടനയും അവരുടെ കുറെ വൃത്തികെട്ട നിയമങ്ങളും ഇല്ലാതാക്കുന്നത് ഇതുപോലെ എത്രയെത്ര ജീവനുകളെയാണ്. മുഖ്യപ്രതികൾ ഒളിവിലായിരുന്നു. അവരെ പിടികൂടാൻ വൈകിയത് എന്തുകൊണ്ടാണ്? മുഖ്യപ്രതിയെ സംരക്ഷിച്ചത് ശരിക്കും ആരാണ്? തുടർക്കഥയാകുമോ സിദ്ധാർത്ഥിന്റെ കൊലപാതകവും? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല. സിദ്ധാർത്ഥിന് നേരിട്ടത് മൃഗീയ വിചാരണ. നിർണായക വിവരങ്ങളും പുറത്തായിട്ടുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി sidharth ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നിർണായക വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച കാര്യം പുറത്തു പറയാതിരിക്കാൻ പ്രതികൾ ഭീഷണിപ്പെടുത്തിയതായി വിദ്യാർത്ഥികളുടെ മൊഴിയുമുണ്ട്. ഹോസ്റ്റലിലെ അടി അവിടെ തീരണമെന്നാണ് തിട്ടൂരം. കോളേജ് ഹോസ്റ്റലിൽ അടിപിടികൾ ഇടയ്ക്കുണ്ടാകുമ്പോഴും ഒന്നും പുറത്തു പോകരുത് എന്നാണ് അലിഖിത നിയമം. സിദ്ധാർത്ഥിന്റെ ജീവൻ എടുക്കാനും വഴിയൊരുക്കുന്നത് ഇത് തന്നെയാണ്. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് വെച്ച് വിദ്യാർത്ഥികൾ കണ്ടു നിൽക്കുകയായിരുന്നു ഈ ക്രൂര മർദ്ദനം. അത് കഴിഞ്ഞ പ്രതികളിൽ ഒരാളായ സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും വിവരങ്ങളുണ്ട്. പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല എന്നായിരുന്നു ആ ഭീഷണി. ഇതോടെ sidharth ശരിക്കും ശാരീരികമായും മാനസികമായും തളർന്നിരുന്നു. സംഭവത്തിൽ മുഖ്യപ്രതിയും എസ് എഫ് ഐ നേതാവുമായ അഖിലിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. കൂടാതെ സുൽത്താൻ ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷോ, ഇടുക്കി സ്വദേശി അഭിഷേക് എസ്, തിരുവനന്തപുരം കൊഞ്ചിറവിള സ്വദേശി ആകാശ് എസ് ഡി, തൊടുപുഴ സ്വദേശി ജോൺസ് ഡായി, തിരുവനന്തപുരം സ്വദേശി ബിനോയ്, തിരുവനന്തപുരം സ്വദേശി ശ്രീഹരി ആർ എന്നിവരാണ് അറസ്റ്റിലായ മറ്റു പ്രതികൾ. K Arun, N Asif Khan, S F I unit secretary Amal Ihsan, R S Kashinathan, Ameen Akbar Ali, Sinjo Johnson, J Ajay, E K Saud Rizal, A Althaf, V Adithyan, M Muhammad Danish എന്നിവരുടെ പേരിലാണ് നേരത്തെ പോലീസ് കേസെടുത്തിരുന്നത്. ഇതിൽ നാലുപേർ സിദ്ധാർത്ഥിന്റെ ക്ലാസ്സിൽ പഠിക്കുന്നവർ കൂടിയാണ്. പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി കോളേജിൽ നിന്ന് സസ്പെൻഡും ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് sidharth ക്രൂരമർദ്ദനത്തിന് ഇരയായി എന്നത് തെളിഞ്ഞത്.
സിദ്ധാർത്ഥിന്റെ ശരീരത്തിലാകെ മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. മരണത്തിന്റെ രണ്ടോ മൂന്നോ ദിവസം മുൻപുണ്ടായ പരിക്കുകളാണിതെന്ന് വ്യക്തവുമാണ്. തലയ്ക്കും താടിയെല്ലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുമുണ്ട്. അതേസമയം തൂങ്ങി മരണമാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പതിനെട്ടിന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് രംഗത്തെത്തിയിരുന്നു. സഹപാഠികൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചതെന്നും പുറത്തു പറയുകയാണെങ്കിൽ കൊല്ലുമെന്ന് S F I unit secretary ഭീഷണിപ്പെടുത്തിയതായും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നുണ്ട്. മരിക്കുന്ന ദിവസം കൂടി ഫോണിൽ സംസാരിച്ച sidharth ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അമ്മ ഷീബയും പറയുന്നത്. പഠനത്തിലും കലാപരിപാടികളിലും മിടുക്കനായ സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് നെടുമങ്ങാടുള്ള സ്വദേശികളും വീട്ടുകാരും. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം sidharth നൃത്തം ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികളായ എസ് എഫ് ഐ നേതാക്കൾ സിദ്ധാർത്ഥിനെ ക്രൂരമായാണ് മർദ്ദിച്ചത്. ഇത് സഹപാഠികൾ അറിയിച്ചതായി അച്ഛൻ പറയുന്നുണ്ട്. ഇല്ലാതായത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും സ്വപ്നവും തന്നെയാണ്. തകർന്നടിഞ്ഞത് വിടരാൻ തുടിക്കുന്ന ഒരു പൂമുട്ടാണ്. പിന്നെ വെച്ചു പൊറപ്പിക്കുന്നത് കുറെ അലിഖിത നിയമങ്ങളും. ഇത്തരത്തിൽ നേതാക്കൾ നശിപ്പിക്കുന്ന ജീവനുകൾ തുടർക്കഥയാകുന്നത് തടയേണ്ടത് അനിവാര്യം തന്നെയല്ലേ?